ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും PS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചപ്പാത്തിയാണെന്ന് രാവിലെ തന്നെ കേട്ടോ ചായക്കടി. അപ്പോൾ പരത്തി ഉണ്ടാക്കാനൊക്കെ കുറച്ച് നേരം വൈകി. പിന്നെ അതിലേക്ക് കറി ഉണ്ടാക്കിയത് പട്ടാണി കടലേൻ്റെ കറിയായിരുന്നു. അനുവിന് ട്യൂഷന് പോകാനുള്ളതുകൊണ്ട് പിന്നെ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ചായയൊക്കെ കുടിച്ച് ട്യൂഷന് പോയി. പിന്നെ ഞങ്ങളൊക്കെ ഇനി കുടിക്കാനുണ്ട്. ഹായ് ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നല്ല മഴ കേട്ടോ, നല്ല മഴക്കാറുണ്ട്, കറണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ഗ്ലാസ് വെച്ചതിനെ കൊണ്ട് മാത്രമാണ് ഈ ഭാഗത്തേക്ക് കുറച്ച് ഇതുണ്ട് കേട്ടോ, വെളിച്ചണ്ടേ. പിന്നെതാ അടുപ്പിലിപ്പോൾ ചോറിന് ഞാൻ വെള്ളം വെച്ചിട്ടുള്ളൂ. മടൽ കുത്തി തിരികെയതാ കത്തണുണ്ട്. എന്നാലും ഇനി നല്ല മഴ പെയ്യുമ്പോഴാവട്ടോ അതൊന്നും കത്തൂല. ഇനി ഇതാ മൊത്തത്തിൽ ഇരുട്ടാണ്. മോള് ട്യൂഷന് പോയി, ഏട്ടനോ അവരൊക്കെ പണിക്ക് പോയി. പിന്നെ മോനൂസ് അവിടെ കളിക്കുന്നുണ്ട്. മോനെ മഴ ചാറുന്നുണ്ട്, മുറ്റത്തേക്ക് ഇറങ്ങല്ലേ? ആ ഇതിലൂടെ വന്നോ. അപ്പൊ ഇതാ മോനൂസ് തന്നെ അഞ്ചക്ക് പ്രാക്ടീസിലാണ്. ഓന് കരാട്ട ക്ലാസ്സിൽ അടുത്തത് അതാ തോന്നുന്നു. നഞ്ചക്കിൻ്റെ ഞാൻ അടുത്ത് മാഷ് പറഞ്ഞിരുന്നോ? അതെ. ഇപ്പൊ എന്താ പഠിപ്പിക്കണത് കരാട്ട ക്ലാസ്സിൽ? ഇപ്പൊ നിങ്ങൾക്ക് എന്താ പഠിപ്പിക്കണത്? കത്തയാണോ പഠിപ്പിക്കണത്? പഠിച്ചോ? ഓക്കേ. നല്ല മഴക്കാറാണ്. ഓ അടിപൊളി. ചിലപ്പോൾ അതങ്ങനെ പോകും ചെയ്യും കേട്ടോ. തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ ഉണങ്ങലൊക്കെ കണക്ക് തന്നെ ആവും. ചോറിന് കറി മത്തൻ കറിയാണ് കേട്ടോ. മത്തനൊക്കെ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞെടുക്കണം. കുറച്ച് തേങ്ങയും നല്ല ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു കറിയാണേ. അപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അരി ഇട്ടിട്ട് വെള്ളം കാഞ്ഞീണാവോ. ഓ അരി കുറച്ച് വേവുള്ള അരി അതിനെ കൊണ്ട് കുഴപ്പമില്ല, അവിടെ കിടന്നാനെ വന്നോളൂ. അപ്പോൾ ഫ്രണ്ട്സ്, കറി വെക്കാനുള്ള മത്തൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മത്തനാണ് കേട്ടോ, കുറച്ച് മധുരമുണ്ട്. പക്ഷെ ഞാൻ ചക്കര മത്തൻ വെക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ശർക്കര ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയും മുളകൊക്കെ അരച്ചിട്ട് അങ്ങനെയായിട്ട് കറി വെച്ചത്. തേങ്ങ അരച്ചിട്ട് നല്ല ജീരകം ചെറിയുള്ളിയൊക്കെ അരച്ചിട്ട് അങ്ങനെയാണ് അരയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ അരച്ച സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറയുക, പണി കിട്ടും, മഴ പെയ്യണോണ്ടേ. അപ്പോൾ അതാ ഗൈസ് ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഊറ്റിയെടുക്കണം. അപ്പോഴത്തേക്കിനും മോനിട്ടൻ ഇത് അടുക്കളയ്ക്ക് വന്നിട്ട് നല്ല എക്സസൈസാണ് കേട്ടോ. ഓന് തോന്നുമ്പോഴൊക്കെയാണ് എക്സസൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കൂല മാഷ്. പിന്നെ ഡെയിലി എക്സസൈസ് പറഞ്ഞിട്ടുണ്ട് അവരോട്. അപ്പോൾ അത് പിന്നെ ഞായറാഴ്ച അങ്ങനെ ക്ലാസ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കരാട്ടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്ക് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡെയിലി എക്സസൈസ് അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അടുക്കളയൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴുള്ള എക്സസൈസാണ് ഇപ്പോൾ കേട്ടോ.
പിന്നെ ദാ ഞാൻ ചാണം തേക്കാൻ നിന്നു. ചോറ് ഊറ്റി പിന്നെ മത്തന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ചാണം തേക്കാൻ നിന്നിട്ട് അപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ മുൻഭാഗത്തെ കൊലായിൻ്റെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ചാണം തേക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ തേക്കുന്നത്. അപ്പോൾ എന്താണ് പറ്റ എന്താ പറയുക ചെടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ ആകെ മണ്ണും ഇതൊക്കെ ആയിട്ട് പുറത്തുനിന്ന് മണ്ണ് ചവിട്ടി കയറ്റിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ചാണം തേച്ചാൽ തന്നെ ആ ഒരു വൃത്തി കിട്ടുള്ളൂ. അപ്പോൾ അതാ കരിയൊക്കെ ഞാൻ കുത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചകിരിക്കരിയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ മത്തൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പൊടിയുള്ള മത്തനാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേങ്ങ കരച്ചപ്പോൾ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത്. പിന്നെ വേറെ ഇനിയിപ്പോൾ ഒരു സൈഡ് ഡിഷായിട്ട് ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് പപ്പടം കാച്ചി അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ചെമ്മീൻ പൊടി മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി തന്നെയാണ് കേട്ടോ അരയ്ക്കണത്. അപ്പോഴത്തേക്ക് മോനിട്ടനെ കുളിപ്പിച്ചു. അപ്പോൾ അവന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു കടി തട്ടിക്കൂട്ടി ഏട്ടൻ പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഒന്ന് എന്താ പറയുക, കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അതിൻ്റെ മേലെ ഒരു ഇത്തിരി പഞ്ചസാര വിതറി കൊടുത്തിട്ടോ. അപ്പോൾ ശർക്കര ഇവിടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നല്ല ഇഷ്ടമാണ് ഈ ഒരു പലഹാരം. അപ്പോൾ അത് ആ സ്കൂള് തുറക്കോളുള്ള പരിപാടികളാണ് ഇതൊക്കെ. ഈ സ്കൂള് പോയാൽ പിന്നെ 10 മണിക്ക് സ്നാക്സൊക്കെ നമ്മൾ കൊടുത്ത് വിടുകയല്ലേ ചെയ്യുക. അപ്പോൾ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് 10 മണിയാകുമ്പോൾ എന്തെങ്കിലും ചിലപ്പോഴേ 10 മണീൻ്റെ ഇതിന് ഭക്ഷണമൊക്കെ അവന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ പറഞ്ഞു അമ്മ പഴം കൊണ്ട് അങ്ങനെ ആക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്ര തന്നെ കഴിക്കുള്ളൂ. എന്താണ് ടേസ്റ്റ് ഉണ്ടോ പൊന്നൂസേ? അടിപൊളിയാ. രാവിലെ കുളി ഇല്ലാത്തതാണ്, എന്തേന്നാവോ കുളിച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്തതല്ല. അപ്പോൾ ആ തെങ്ങിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുന്നു. എന്താണ് അത് അവിടെ കുറച്ച് ചെറിയ തെങ്ങുണ്ട്. അപ്പോൾ ആ തെങ്ങിന്മേൽ കയറലാണ് ഇപ്പോൾ അവൻ്റെ പണി. അപ്പോൾ എന്താണ് മേലെ എന്തൊക്കെയോ ആകെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിണ്. അപ്പോൾ വേഗം പോയി കുളിച്ചതാണ്. നല്ല ചളിയായോ മേത്ത്?
ചളി ചെയ്യാതല്ല, ചൊറിഞ്ഞിട്ട്.
ചൊറിഞ്ഞിട്ടോ? ആ എന്താ ചൊറിഞ്ഞത്?
മരത്തുമ്മ.
ആ മരത്തുമ്മത്തെ ഇതൊക്കെ ആവൂലേ, ആ പച്ചപ്പൊക്കെ ആവൂലേ. അപ്പം അതുകൊണ്ടാണ് കുളിക്കാൻ പോയിട്ട്. അല്ലേ കുളിക്കാൻ കിട്ടൂലോ അവനെ, വൈകുന്നേരം കുളിക്കാൻ വരുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കുളി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ വൈകുന്നേരം ഇനി മേലെഴുകി കൊടുത്താൽ മതി. അപ്പം ഇനി പുറത്തേക്ക് കളിക്കാൻ പോകണില്ലല്ലോ ഇന്ന്.
ടാബ്ലറ്റ് എടുക്കും.
അപ്പോൾ ഓക്കെ. അപ്പോൾ ചായ കുടിച്ചോ? ഇനിയിപ്പോൾ ഇന്നത്തെ ചോറ് എപ്പോഴാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഇടയ്ക്ക് തിന്നാൽ പിന്നെ അവനെ ചോറിന് നോക്കായ നല്ലത്. ഇനി അച്ഛൻ വന്നിട്ടാവും ചോറൊക്കെ കഴിക്കൽ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ഇനി തുണിയൊക്കെ അലക്കാൻ പോട്ടെ. അപ്പോൾ ഇതാട്ടോ ഗൈസ്, ഞാൻ പിന്നെ ചാണൊക്കെ കൊണ്ടുവന്നങ്ങാണ്ട് കരിയൊക്കെ തേച്ചാണ്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റൂമിലൊന്ന് പോയി തേക്കണം. പിന്നെ എന്നിട്ട് വേണം ഇവിടെ ബാക്കിയുള്ള ചാണം കൊണ്ട് ഇവിടെ ഈ തുണ്ടൊക്കെ ഒന്നുണ്ട് ക്ലീൻ ആക്കി എടുക്കാൻ. ഓക്കെ
അമ്മ, വീട്.
ഗൈസ്, നമ്മൾ ഈ ഒരു റൂം ചാണം തേച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ. ഇത് കുറേ സാധനങ്ങൾ അതും ഇതൊക്കെ വേണ്ടാത്തതും വേണ്ടതും ഒക്കെ കൂടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചാണമാണ് തേക്കുന്നത്. അപ്പോൾ കുറേ ആയി ഇതിൻ്റെ ഉള്ളിൽ ചാണം, പക്ഷെ എന്നാലും അങ്ങനെ വൃത്തികേടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ആ മൂലക്കൊക്കെ തേച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ അപ്പുറത്ത് പിന്നെ എന്താ പറയുക, പിന്നെ അടുക്കളേൻ്റെ അവിടെ ഒരു കൊലായും കൂടെ ഉണ്ട്, അതും കൂടി തേക്കട്ടെ കേട്ടോ. അപ്പോൾ ചാണകം തേക്കണ വീഡിയോസ് എടുക്കാൻ പറ്റണില്ല കേട്ടോ, ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കണത്, അതുകൊണ്ട് പറ്റണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഗൈസ്, ഞാനിതാ നമ്മളെ അടുക്കളേൻ്റെ മുൻഭാഗവും ചാണകമൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായതിനേക്കാളും കുറച്ചുകൂടെ വൃത്തിയായില്ലേ. അപ്പോൾ ചാണം തേച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വൃത്തിയിൽ കിടക്കും കേട്ടോ. ഇനി ഇത് എത്ര ദിവസത്തിനാണെന്നാവും കണ്ടോ, മുറ്റത്തത്തെ മണ്ണ് നേരിട്ട് മക്കളെല്ലാം ഇങ്ങോട്ട് ചവിട്ടി കൊണ്ട് കയറി വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു തുണി ഇട്ടതാണ് കേട്ടോ. അതിലൊന്നും ചവിട്ടൊന്നും ഇല്ല, ആ തേച്ചോടത്ത് കൂടെ തന്നെ ആവും ചവിട്ടുണ്ടാവുക. അപ്പോൾ ഗൈസ് എൻ്റെ ചാണം തേക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളിങ്ങനെ തേച്ചിടുമ്പോൾ നല്ലൊരു വൃത്തിയാണ് കേട്ടോ. ഇതാ തിണ്ടും തേച്ചിട്ടുണ്ടേ. ചിലപ്പോൾ മഴ പെയ്താൽ ചിലപ്പോൾ തിണ്ടുമ്പോഴത്തെ ചാണകം അങ്ങനെ പോയിട്ട് നല്ല ശക്തിയായിട്ട് മഴ പെയ്യുമ്പോഴേ പോവുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഇതിങ്ങനെ തേച്ചിടാൻ എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അടുക്കളയിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുക്കള തുടച്ചിട്ടു, അങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കി. ഇനി ഇതാ കുറച്ച് പാത്രം കഴുകണം. അപ്പോൾ അതൊക്കെയാണ് പണി. അപ്പോൾ ഇന്നത്തെ പണി ക്ലോസ്. ചമ്മന്തി അരച്ചിട്ടില്ല കേട്ടോ, ചമ്മന്തി അരയ്ക്കണം. അപ്പം ഞാൻ അത്തിക്ക് കയറി കയ്യും കാലൊക്കെ കഴുകിയിട്ട് വേണം, അത്തിക്ക് കയറിയിട്ട് വേണം ഞാൻ അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഓക്കെ ഗൈസ്, പുറത്തത്തെ പണി മൊത്തം അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴ നല്ലോണം മൂടി കെട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത്തിക്ക് കയറാൻ. പപ്പടം കാച്ചും വേണം കേട്ടോ. അപ്പോൾ അത്രയും പണികളുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മോറി എടുക്കട്ടെ കേട്ടോ. ബേസിൽ വെള്ളമൊക്കെ പാർന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താണെന്നറിയാം, നമ്മളിവിടെ പാർന്ന് വെച്ചാൽ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി, അപ്പോൾ കാക്ക കൊത്തും. കാക്കയ്ക്ക് ഞാനവിടെ ചട്ടിയിൽ സോറി വെള്ളം വെച്ച് കൊടുക്കലുണ്ട്. പക്ഷെ എന്നാലും ഇത് കണ്ടാൽ അതിലാണ് വന്ന് കൊത്തും. അപ്പോൾ വേഗം ഇതൊന്ന് മോറി എടുക്കട്ടെ. പറഞ്ഞപ്പോഴാണ് ഗൈസ് നമ്മുടെ കാക്കയ്ക്ക് ചോറ് കൊടുത്തിട്ടില്ല. തേക്കണേൻ്റെ ഇടയിൽ അത് മറന്നുപോയി. മറക്കൂല, ഞാൻ നോക്കുമ്പോൾ എന്തായാലും അറിയാലോ. അപ്പം ആരൊക്കെ ഇനി വന്ന് പോയി എന്നറിയില്ല. അപ്പോൾ അതാ ഇവിടെ ഇട്ട് കൊടുക്കല്ലോ കേട്ടോ. നമ്മൾ ചമ്മന്തി എന്ന് അരയ്ക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചമ്മന്തി മാറ്റി പിടിച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യണം. ഉണക്ക ചെമ്മീനാണ്. കുറച്ച് മുളക് പൊടിയും ലേശം ഉപ്പിട്ടിട്ട് ഉപ്പ് കുറവുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ആക്കി പപ്പടം കാച്ചുക. അതൊക്കെയാണ് അപ്പം ഇന്നത്തെ പരിപാടി. മാങ്ങ ഇട്ടുകാണ്ട് ചമ്മന്തി അരയ്ക്കാന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മാങ്ങ പിന്നെ പച്ചല്ല, പച്ചയമ്മെന്നൊക്കെ വേറിട്ടൊരു മഞ്ഞ നിറം വന്നു തുടങ്ങിയാണ്. അപ്പോൾ ചമ്മന്തി അരച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആക്കിട്ടോ. ഇനി ഇതിൽ കുറച്ച് മുളക് പൊടി ഇടുക, ഒറ്റ ഇളക്കൽ.